മരണാനന്തര ചടങ്ങുകൾക്ക് ടീച്ചറോടെ പങ്കെടുക്കണം. പങ്കെടുക്കുന്ന സ്ഥലത്ത് ആ കുട്ടിയുടെ അമ്മ വന്നു. എന്നിട്ട് ഒരു കടലാസ് ഈ ടീച്ചറുടെ കയ്യിൽ കൊടുത്തു എന്നാണ്. ഇവൻ ജീവിതത്തിൽ ഏറ്റവും മൂല്യമുള്ളതായി കണക്കാക്കി അവൻ്റെ ജീവിതമാണെന്ന് പറഞ്ഞ് സൂക്ഷിച്ചു വെച്ചത് നിങ്ങൾ എഴുതി കൊടുത്തിരുന്ന ആ കടലാസാണ്. ഒരു അധ്യാപിക അവരുടെ കുട്ടികളോട് ക്ലാസ്സിൽ വെച്ച് പറയാണ്. തൊട്ടപ്പുറത്ത് അവർക്ക് ക്ലാസ് ഉണ്ട്. അപ്പോൾ ഇപ്പുറത്ത് ഒഴിവുള്ളൊരു പീരീഡ് അവരൊന്ന് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കാര്യം പറയാണ്. അത് നിങ്ങളെല്ലാവരും ഈ ക്ലാസ്സിലുള്ള മുഴുവൻ കുട്ടികളുടെയും റോൾ നമ്പർ ക്രമത്തിന് താഴെ താഴെ എഴുതണം. എന്നിട്ട് അവരുടെ എന്തെങ്കിലും ഒരു നന്മ നിങ്ങൾക്കറിയാവുന്നത് നിങ്ങൾ എഴുതി വെക്കണം എന്നാണ് ടീച്ചർ പറഞ്ഞത്. അപ്പോൾ ടീച്ചർ പോയി. ആ പീരീഡ് കഴിയുന്നതുവരെ കുട്ടികൾ സൈലൻ്റായിരുന്ന് പൂർണ്ണമായി അത് എഴുതിയെന്നാണ്. എഴുതി ടീച്ചർ അതെല്ലാതും കളക്ട് ചെയ്തു. പിന്നെ അതുകൊണ്ട് ടീച്ചർ നേരെ പോയി. പിറ്റേ ദിവസം ആ ക്ലാസ്സിലെ ഏറ്റവും അലമ്പായ കച്ചറയായ ഒരു കുട്ടി ടീച്ചറോട് വന്ന് ചോദിച്ചു എന്നാണ്, എന്നെക്കുറിച്ച് എന്താണ് മറ്റുള്ളവർ പോസിറ്റീവ് എഴുതിയിട്ടുള്ളത് എന്ന ചോദ്യം. അപ്പോൾ അവനെ സംബന്ധിച്ചോളം അവൻ വിചാരിക്കണ എല്ലാവരും എന്നെ കുറ്റം പറയലാണ്, എൻ്റെ കൂട്ടുകാർ കൂടെയുള്ള ആളുകൾ എന്നെപ്പറ്റി വല്ല നന്മയും പറഞ്ഞിട്ടുണ്ടാവോ എന്നാണ് അവൻ്റെ മനസ്സിലെ ടെൻഷൻ. അപ്പോൾ ടീച്ചർ പറഞ്ഞു, നിന്നെക്കുറിച്ചും ധാരാളം നന്മകൾ എഴുതിയിട്ടുണ്ട്, ഞാനെന്തായാലും അടുത്ത ദിവസം വരുമ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും അത് സെപ്പറേറ്റായിട്ട് എഴുതി നിങ്ങൾക്ക് തരാം എന്ന് പറഞ്ഞു. അങ്ങനെ ഓരോരുത്തരും എഴുതിയ അവരെക്കുറിച്ച് എഴുതിയ നമ്പർ ഉണ്ടല്ലോ, നമ്പർ അടിസ്ഥാനത്തിൽ എഴുതിയത് അവരുടെ പേര് വെച്ച് ടീച്ചർ ഭംഗിയുള്ള കൈയക്ഷരത്തിൽ ഓരോരുത്തർക്കും അത് പകർത്തി എഴുതി പിറ്റേ ദിവസം കയ്യിൽ കൊണ്ടുപോയി കൊടുത്തു എന്നാണ്. ഇതിൽപ്പെട്ട ഈ വളരെ പ്രശ്നക്കാരനായ കുട്ടിയുടെ നോട്ടിലുണ്ടായിരുന്നത്, അവൻ എനിക്ക് പെൻസിൽ തന്നു, അവൻ എനിക്ക് വെള്ളക്കുപ്പി തന്നു, അവൻ എനിക്ക് വെള്ളം തന്നു, ഭക്ഷണം ഷെയർ ചെയ്തു, ഇങ്ങനത്തെ അവൻ്റെ കുറേ കച്ചറകളുണ്ടെങ്കിലും ഇത്തരം ചില നന്മകളാണ് അവരുടെ കൂട്ടുകാർ കണ്ടെത്തിയത്. ഇവൻ്റെ മരണസമയത്ത് ഈ ടീച്ചറും അതിൻ്റെ ചടങ്ങുകൾക്ക് പങ്കെടുത്തു എന്നാണ്.
ആരെ?
ഈ കുട്ടി, ഈ പ്രശ്നക്കാരനായ കുട്ടി മരിച്ചു. മരിച്ച സമയത്ത് ചെറുപ്രായത്തിൽ തന്നെ മരണപ്പെടുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ മരണാനന്തര ചടങ്ങുകൾക്ക് ടീച്ചറും അവിടെ പങ്കെടുക്കണം. പങ്കെടുക്കുന്ന സ്ഥലത്ത് ആ കുട്ടിയുടെ അമ്മ വന്നു. എന്നിട്ട് ഒരു കടലാസ് ഈ ടീച്ചറുടെ കയ്യിൽ കൊടുത്തു എന്നാണ്. എന്നിട്ട് അത് പറഞ്ഞു, ഇവൻ ജീവിതത്തിൽ ഏറ്റവും മൂല്യമുള്ളതായി കണക്കാക്കി അവൻ്റെ ജീവിതമാണെന്ന് പറഞ്ഞ് സൂക്ഷിച്ചു വെച്ചത് നിങ്ങൾ എഴുതി കൊടുത്തിരുന്ന ആ കടലാസാണ്. അവൻ അത്രമേൽ അതിനെ ഇഷ്ടപ്പെട്ടിരുന്നു എന്നാണ്. അവൻ്റെ ജീവിതം തന്നെ പോസിറ്റീവായി ചിന്തിക്കാനും മാറ്റിമറിക്കാനും ഈ ഒരു കടലാസ് കാരണമായിട്ടുണ്ടെന്ന്. അപ്പോൾ ഇതറിഞ്ഞ മറ്റു കുട്ടികളും അവരും ഈ കടലാസ് വളരെ പ്രിയപ്പെട്ടതായി എടുത്തു വെച്ചിരുന്നു എന്നാണ്. അതാണ് കഥ.
നമുക്കെല്ലാവർക്കും വലിയ പാഠമുള്ളൊരു കഥയാണ് ഇന്ന് അബ്ദുറഹ്മാൻ പറഞ്ഞിട്ടുള്ളത്. ഞാൻ ഇന്നലത്തെ എൻ്റെ ഒരു എക്സ്പീരിയൻസ്, ഞാൻ എല്ലാ ദിവസവും 3 വാക്ക് കുട്ടികളോട് എഴുതി വരാൻ വേണ്ടി പറയും, പഠിച്ചു വരാൻ വേണ്ടി പറയും. അതവിടെ ഒരു ബോക്സ് ഉണ്ട്, ആ ബോക്സിലിടും. ബോക്സിലിടുക എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 1 മുതൽ 5 വരെ എണ്ണീൻ്റെ ഇടയിലിടണം. ഇടാത്ത ആൾക്കാർ എന്ത് ചെയ്യൂല, അവർക്ക് ഇടാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ചെന്ന ഉടനെ ക്ലാസ് ഒന്ന് ഫ്രഷ് ആക്കലാണ് ഉദ്ദേശിക്കണത്. ഒരാളിങ്ങനെ പിന്നെ ക്ലാസ് എടുത്തിരിക്കുകയാണല്ലോ, അപ്പോൾ അതിൻ്റെ ചടപ്പും അതിൻ്റെ പ്രശ്നവും ഒക്കെ അനുഭവിച്ചിരിക്കുന്ന കുട്ടികളൊന്ന് ഹൈവിയത്തിലാക്കുക, എണീക്ക് ഇരിക്കുന്നൊക്കെ പറയുന്നതിന് പകരമുള്ള ഒരു ആക്ടിവിറ്റിയാണ്. അത് കഴിഞ്ഞാൽ എല്ലാവരും കൊണ്ടൊന്ന് പറയിപ്പിക്കും. എല്ലാവരും ആ 3 വാക്ക് പറയും. സൗണ്ട് കുറേ അല്ലെങ്കിൽ അവ്യക്തത വരെ ചെയ്ത് കഴിഞ്ഞാൽ ഔട്ടാവും. അപ്പം ഇന്നലെ പക്ഷേ ഞാനൊരു തീരുമാനമെടുത്തു, സ്ഥിരമായിട്ട് ഔട്ടാണ് കുറച്ച് ആൾക്കാരുണ്ട്, ഓലെ എങ്ങനെയെങ്കിലും ഒന്ന് അകത്ത് കയറ്റണമെന്ന്.
ഔട്ടാകാതെ.
അപ്പോൾ അവരെ ഞാനൊന്ന് അകത്ത് കയറ്റി ഒന്ന് നന്നായിട്ട് പ്രശംസിച്ചു. ഇന്നൊക്കെ ശരിക്കും അടിപൊളിയാക്കി വന്നിട്ടുണ്ട്, ഇവർ ശരിക്കും ഇനി മുതൽ എല്ലാ ദിവസവും അങ്ങനെ ആയിരിക്കും. അപ്പോൾ അത് പറഞ്ഞപ്പോൾ ഒരു ചെറിയ മോനുണ്ട്, അവൻ്റെ ഉപ്പ ഒരു മദ്യപാനിയൊക്കെയാണ്, ബ്രോക്കൺ ഫാമിലിയാണ്. അവൻ വന്നിട്ട് എൻ്റെ കയ്യിൽ പിടിച്ചിട്ട് പറഞ്ഞു, മാഷേ നാളെ ശരിക്കും പഠിച്ചു വരാം, നാളെ ശരിക്കും പഠിച്ചു വരാം. ഇന്നലെ രാത്രി അവൻ്റെ മിസ് കോളുണ്ട്, ഇതന്നെയല്ലേ, ഈ വാക്കുകൾ തന്നെയല്ലേ, ഇത് തെറ്റൂലല്ലോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ പറയണത് അബ്ദുറഹ്മാൻ പറഞ്ഞത് കറക്റ്റാണ്. ഒരാളെ നമുക്കൊരു പോസിറ്റീവ് എനർജിയിലൂടെ ഒരാളെ നമുക്ക് ഭയങ്കരമായിട്ട് ജീവിപ്പിക്കാൻ പറ്റും. എന്നാൽ നമ്മൾ പൊതുവേ അതിൻ്റെ നെഗറ്റീവ് ടോണായിരിക്കും ഞാനാണെങ്കിലും നമ്മളാരാണെങ്കിലും ആദ്യം എടുക്കുക. അപ്പോൾ അതൊരു പ്രാക്ടീസാണ് ശരിക്ക്. സാൻഡ്വിച്ച് തിയറി എന്നൊക്കെ പറയും. ഒരു പോസിറ്റീവ് ആദ്യം പറയാം, എന്നിട്ട് പറയാനുള്ള നെഗറ്റീവ് കണ്ടൻറ്റ് പറയാം, പിന്നെ വീണ്ടും പോസിറ്റീവ് പറയാം. അങ്ങനെയുള്ള സാൻഡ്വിച്ചിൻ്റെ മേലെയും താഴെയും ഓരോ സാധനം ഉണ്ടാവും, നടുക്കായിരിക്കും അതിൻ്റെ കണ്ടൻറ്റ് കിടക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ വിഷയങ്ങൾ എടുക്കാൻ കഴിയുകയാണെങ്കിൽ വളരെ ഗുണപ്രദമായിരിക്കും എന്ന് തന്നെ നമ്മൾ പിന്നെ മനസ്സിലാക്കണം.
അധ്യാപികയുടെ ഒരു നന്മ എന്നുള്ളത്, അവർ ചിന്തിച്ചൊരു ചിന്ത എന്നുള്ളത് ഇതിൽ വളരെ പ്രകടമാണ്. അതോടൊപ്പം ഈ കുട്ടികളെക്കുറിച്ച് പറയുമ്പോൾ അതിൽ നിന്ന് നമ്മൾ ഉൾക്കൊള്ളേണ്ട മറ്റൊരു പാഠം കൂടിയുണ്ട്. ഇപ്പോൾ ഈ കൂട്ടുകാരൊക്കെ ഈ കുട്ടിയെപ്പറ്റി, പ്രശ്നക്കാരനായ കുട്ടിയെപ്പറ്റി പലതവണ പരാതികൾ അധ്യാപകരോട് പോയി പറഞ്ഞിട്ടുണ്ടാവും. അവൻ അങ്ങനെയാണ്, അവൻ കച്ചറയാണ്, പ്രശ്നമാണ്, അടിക്കുന്നുണ്ട്, ഇടിക്കുന്നുണ്ട്, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ ഇവൻ്റെ ചെറിയ ചില നന്മകൾ അതൊരിക്കൽ പോലും അവനോട് ഇവർ പറഞ്ഞിട്ടുണ്ടാവില്ല.
യെസ്,
അവൻ അത് തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ് അവൻ്റെ ഈ പ്രശ്നങ്ങളൊക്കെ അവസാനിപ്പിക്കാനും നല്ല കുട്ടിയായി മാറാനും അവൻ ജീവിതത്തിലൊരു വിജയത്തിലേക്ക് എത്താനും യഥാർത്ഥത്തിൽ കാരണമായത്.
മക്കൾക്കിടയിലും ക്ലാസ് റൂമിലും കുടുംബാംഗങ്ങൾക്കിടയിലൊക്കെ ഈ ഒരു ആക്ടിവിറ്റി ഓർഗനൈസ് ചെയ്യുക. അപ്പോൾ നമ്മളെല്ലാവരും കുടുംബം ഒന്നിച്ചിരിക്കുമ്പോൾ ഒരു പോസിറ്റീവ് എല്ലാവരോടും പറയാം, നല്ലതാണ്. അങ്ങനത്തെ സംഗതികളൊക്കെ എടുക്കാം. ഇൻഷാല്ലാ കാര്യങ്ങളൊക്കെ ചെയ്ത് റിപ്പോർട്ട് ചെയ്യാം.